നമസ്കാരം, Malayalivartha Inside സ്വാഗതം. എന്റെ പൊന്നു കോൺഗ്രസെ, നിങ്ങളൊന്ന് അടങ്ങ്. ഒരു പൊടിക്കൊക്കെ അടങ്ങിയാൽ നിങ്ങൾക്ക് ഭരിക്കാനുള്ള അവസരം നമ്മളായ ജനങ്ങളെല്ലാവരും കൂടി ചേർന്ന് തരും. അതാദ്യമോ നിങ്ങൾ മനസ്സിലാക്കുക. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാണാത്ത തരത്തിലുള്ള ഒരു ആവേശവും വീറും വാശിയും ഒക്കെ നല്ലതാണ്. പക്ഷേ അമിത ആത്മവിശ്വാസം അത്ര നല്ലതല്ല എന്ന് ജനങ്ങൾ തന്നെ നിങ്ങളെ പലപ്പോഴായി ഇപ്പോഴിതാ ഓർമ്മിപ്പിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലൊന്നും കാണാത്ത തരത്തിലുള്ള ഒരു അമിത ആവേശവും അമിത ആത്മവിശ്വാസവും ഒക്കെ തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുറത്തു വരുന്ന ചില കോൺഗ്രസ് നേതാക്കളുടെ അഭിപ്രായ പ്രകടനങ്ങളോടുകൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഈ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ അവിടെ പാലക്കാട് ജനത അല്ലെങ്കിൽ പാലക്കാട് സീറ്റ് കണ്ണുവെച്ച് നടക്കുന്ന ഈ കടിപിടിയും അടിപിടിയും ഒക്കെ തന്നെ ജനങ്ങൾ നന്നായി കാണുന്നുണ്ട്. കസേരയ്ക്ക് മാത്രം ആവേശഭരിതമായി അല്ലെങ്കിൽ കസേര മാത്രം സ്വപ്നം കണ്ടുകൊണ്ട് നടക്കുന്ന നടത്തുന്ന ചിലരുടെ നീക്കമുണ്ടല്ലോ, ആ നീക്കമാണ് ഇപ്പോൾ ജനങ്ങൾ ചർച്ച ചെയ്യുന്നത്. കടിപിടി കൂടാതെ ബുദ്ധിപരമായും കൃത്യതയോടുകൂടിയും അതുപോലെ തന്നെ മനുഷ്യത്വപരമായും മനുഷ്യർ ഇടപെടിക്കൊണ്ടും ജന ഈ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിനെ ജയിപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ സ്വർണ്ണക്കൊള്ളയും അതുപോലെ തന്നെ കഴിഞ്ഞ രണ്ട് വർഷവും സി പി എം നടത്തി വരുന്ന ഭരിച്ച് മുടി മുടിച്ച ഭരണത്തെ വെറുത്തിരിക്കുന്ന ജനങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് വോട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അവരുടെ വോട്ടെല്ലാം ബി ജെ പിയിലേക്ക് പോകാനുള്ള സാധ്യതയുമുണ്ട്. കാരണം സി പി എമ്മും കോൺഗ്രസും ഭരിച്ച മുടിപ്പിച്ച കുറച്ച് നാളുകൾ ജനങ്ങൾക്കുണ്ടായിരുന്നു. ഇനിയിപ്പോൾ U D F വന്നാലും പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് വിചാരിക്കുന്ന ജനങ്ങൾ ബി ജെ പിക്ക് വോട്ട് കുത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ കുഴി വെട്ടരുതേ എന്നാണ് പറയുന്നത്. ഷാഫി പറമ്പിലിനും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനും ഇപ്പോഴും ജനങ്ങൾക്കിടയിൽ ഒരു സ്വീകാര്യത ലഭിക്കുന്നുണ്ട്. ആ സ്വീകാര്യത മനസ്സിലാക്കി അവർക്ക് വേണ്ടി കൃത്യമായി ഇടപെടുക, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് അല്ലെങ്കിൽ അവരിലേക്ക് ബോധ്യപ്പെടുത്താനും നിങ്ങൾ അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ എന്തുകൊണ്ടാണ് രാഹുലിനെ മാറ്റി നിർത്തുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ എന്നുള്ള രീതിയിൽ അവരെ കുറച്ചുകൂടി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക അല്ലെങ്കിൽ കൺവിൻസ് ചെയ്യുക. ഇപ്പോഴും ഷാഫി പറമ്പിലിനും രാഹുലിനും ഒരുപോലെ തന്നെ ജനങ്ങൾക്കിടയിൽ സ്വീകാര്യതയുണ്ടെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ട വിഷയമൊക്കെ തന്നെ ജനങ്ങൾ കൃത്യമായിട്ട് നിരീക്ഷിച്ചു വന്നതാണ്. അവരെ കൂടുതൽ നിങ്ങൾക്ക് കൺവിൻസ് ചെയ്ത് നിങ്ങളുടെ വഴിയായി കൊണ്ടുവന്നാൽ കോൺഗ്രസിന് ജയവിജയ സാധ്യത ഉറപ്പിക്കാമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഈ സീറ്റിന് വേണ്ടി, പ്രത്യേകിച്ചും പാലക്കാട്ടെ സീറ്റ് വേണ്ടി നടത്തുന്ന ഈ കടിപിടിയുണ്ടല്ലോ, അത് ജനങ്ങൾ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. അവർക്കത് അത്ര ഇഷ്ടപ്പെടുന്നുമില്ല. അതുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിലുള്ള വിജയം നിങ്ങളായിക്കൊണ്ട് നശിപ്പിക്കരുതേ എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ഉറ്റുനോക്കുന്ന പ്രധാന പോരാട്ട ഭൂമിയായി കോഴിക്കോട് ജില്ലയും പാലക്കാടും തിരുവനന്തപുരമൊക്കെ മാറുകയാണ്. ആകെയുള്ള പതിമൂന്ന് സീറ്റുകളിൽ കാലങ്ങളായി മുന്നിൽ നിൽക്കുന്നത് ഇടത് മുന്നണിയാണ്. ഇക്കുറി ആ ശീലം തെറ്റിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് യു ഡി എഫിൽ നിന്നും ഉണ്ടാകുന്നത്. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായ യുവാക്കളും പരിചയസമ്പന്നരും ചേർന്നൊരു നിര തന്നെ തെരഞ്ഞെടുപ്പിനെ നയിക്കാനുണ്ട്.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചു കഴിഞ്ഞു. അടുത്ത ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായി A I C C screening committee chairman Madhusudanan Mistry കേരളത്തിൽ ചർച്ചകൾ നടത്തും. രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്താൻ എ ഐ സി സി നിരീക്ഷകരും ഉടൻ കേരളത്തിലെത്തും. കനഗോലുവിന്റെ റിപ്പോർട്ടും സ്ഥാനാർത്ഥി നിർണയത്തിൽ മാനദണ്ഡമാകും. തെരഞ്ഞെടുപ്പിന് വേഗത്തിലൊരുങ്ങാൻ അല്ലെങ്കിൽ വേഗത്തിൽ നിൽക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചു കഴിഞ്ഞു. സ്ഥാനാർത്ഥി നിർണയം യുദ്ധകാല അടിസ്ഥാനത്തിൽ പൂർത്തിയാക്കി വേഗത്തിൽ പ്രചാരണത്തിലേക്ക് കടക്കാനാണ് ഹൈക്കമാൻഡ് നിർദ്ദേശം. ആദ്യ പടിയായി മധുസൂദനൻ മിസ്ത്രി ചെയർമാനായ നാലംഗ സ്ക്രീനിംഗ് കമ്മിറ്റി നടപടികൾ തുടങ്ങുകയാണ്. ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായി തിരുവനന്തപുരത്ത് മിസ്ത്രി നേതാക്കളെ കാണും. സിറ്റിംഗ് സീറ്റുകളിലും തർക്കമില്ലാത്ത ഇടങ്ങളിലും ആദ്യ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കും. ആദ്യ പട്ടിക ജനുവരി അവസാനത്തോടെ പുറത്തുവിടാനാണ് ആലോചന. ഫെബ്രുവരി പകുതിയോടെ മുഴുവൻ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കും. യുവത്വവും അനുഭവ സമ്പത്തുമായിരിക്കും മാനദണ്ഡങ്ങളെന്ന് എ ഐ സി സി വ്യക്തമാക്കി കഴിഞ്ഞു. സ്ക്രീനിംഗ് കമ്മിറ്റിക്ക് മൂന്ന് സിറ്റിംഗ് എങ്കിലും നടത്തേണ്ടി വരും. കമ്മിറ്റിയിലുള്ളത് ദേശീയ നേതാക്കളായതിനാൽ ദില്ലി ഇടപെടൽ കാര്യമായി പ്രതീക്ഷിക്കാം. മുമ്പ് കേരളത്തിന്റെ ചുമതലയുണ്ടായിരുന്ന നേതാവായതിനാൽ സംസ്ഥാന കോൺഗ്രസിലെ സമവാക്യങ്ങൾ മധുസൂദനൻ മിസ്ത്രിക്ക് നന്നായി അറിയാം. നിരീക്ഷകരായ സച്ചിൻ പൈലറ്റ്, കനയ്യകുമാർ, ഇമ്രാൻ പ്രതാപ് ഘാട്ടി, കർണാടക ഊർജ്ജമന്ത്രി കെ ജെ ജോർജ് തുടങ്ങിയവരും രണ്ടാഴ്ചയ്ക്കുള്ളിൽ കേരളത്തിലെത്തുമെന്നാണ് വിവരം. നൂറിലധികം സീറ്റുകൾ U D F ലക്ഷ്യമിടുമ്പോൾ എഴുപത്തഞ്ച് വരെ സീറ്റ് കിട്ടാമെന്നാണ് കനഗോലുവിന്റേതടക്കം എ ഐ സി സിക്ക് മുൻപിലുള്ള സർവേകൾ പ്രവചിക്കുന്നത്. ഘടകകക്ഷികൾ ലീഗിന്റെ സ്ട്രൈക്ക് റേറ്റ് ഉയരാമെന്നും സർവേകൾ ചൂണ്ടിക്കാട്ടുന്നു. ദേശീയ നേതാക്കളുടെ നിരയും കേരളത്തിലേക്ക് എത്തും. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മല്ലികാർജുന ഖാർഗെയും അടക്കമുള്ള നേതാക്കളും പ്രചരണത്തിൽ സജീവമാകും. പരമാവധി മണ്ഡലങ്ങളിൽ നേതാക്കളെ എത്തിക്കാനാണ് നീക്കം. അതേസമയം സീറ്റ് മോഹികൾക്ക് സീറ്റ് കിട്ടാതെ വരുമ്പോൾ വലിയ പ്രതിഷേധമുണ്ടാകാനും സാധ്യതയുണ്ട്. കോഴിക്കോട് കോൺഗ്രസിൽ പൊട്ടിത്തെറി രൂക്ഷമാവുകയാണ്. പാർട്ടി നേതൃത്വത്തിനെതിരെ വിമർശനവുമായി കോഴിക്കോട് കോർപ്പറേഷനിലെ കോൺഗ്രസ് കൗൺസിലർ കെ സി ശോഭിത രംഗത്തെത്തി. പാറോപ്പടി ഡിവിഷനിലെ തോൽവി അന്വേഷിക്കുന്ന പേരിൽ തന്നെയും കുടുംബത്തെയും വേട്ടയാടുന്നു എന്നും പി എം നിയാസിന്റെ തോൽവിക്ക് തന്റെ ഭർത്താവിനെ പഴിചാരാനാണ് ശ്രമമെന്നും വനിത എന്ന നിലയിൽ ലഭിക്കേണ്ട പരിഗണനയോ അംഗീകാരമോ ചില നേതാക്കൾ നൽകുന്നില്ല എന്നും പാർട്ടിയിൽ തന്നെ ഒറ്റപ്പെടുത്താനും ശ്രമം നടക്കുന്നു എന്നും ശോഭിത പറയുന്നു. മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ സി അബുവിന്റെ മകളും കഴിഞ്ഞ കൗൺസിലിലെ യു ഡി എഫ് കക്ഷി നേതാവുമാണ് ശോഭിത. അതേസമയം കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി നിയമസഭയിൽ കോൺഗ്രസ് പ്രതിനിധി ഇല്ലാത്തതിന്റെ നാണക്കേട് ഇത്തവണ മായ്ക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് യു ഡി എഫ് നേതൃത്വം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നേടിയ അപ്രതീക്ഷിത മുന്നേറ്റമാണ് ഈ ആത്മവിശ്വാസത്തിന് പിന്നിലെ പ്രധാന ഘടകം. അമിതമായാൽ അമൃതും വിഷമെന്നോർക്കുക. സുൽത്താൻ ബത്തേരിയിൽ നടന്ന നേതൃസംഗമത്തിൽ വിലയിരുത്തിയത് കോൺഗ്രസിന് ശക്തമായി തിരിച്ചെത്താൻ സാധ്യതയുള്ള ജില്ലയായി തന്നെ കോഴിക്കോട് മാറിയിട്ടുണ്ട് എന്നാണ്. തിരിച്ചുവരവിന്റെ സൂചനകളാണ് പുറത്തുവരുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് കോർപ്പറേഷൻ ഭരണം വെറും അറുപത്തിനാല് വോട്ടുകൾക്കാണ് യു ഡി എഫിന് നഷ്ടമായത്. കോർപ്പറേഷനിൽ പല മണ്ഡലങ്ങളും തോറ്റത് തുച്ഛമായ വോട്ടുകൾക്കായിരുന്നു. എന്നാൽ ചരിത്രത്തിലാദ്യമായി ജില്ലാ പഞ്ചായത്ത് ഭരണവും ഭൂരിഭാഗം ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളും പിടിച്ചെടുക്കാൻ കഴിഞ്ഞത് ഭരണവിരുദ്ധ വികാരം യു ഡി എഫിന് അനുകൂലമാണെന്നതിന്റെ തെളിവായി രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നു.
ഏറ്റവും ശ്രദ്ധേയമായ ചർച്ച നടക്കുന്നത് ബേപ്പൂർ മണ്ഡലത്തിലാണ്. മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ പി വി അൻവറിനെ U D F സ്വതന്ത്രനായി രംഗത്ത് ഇറക്കിയേക്കുമെന്ന സൂചനകളും ശക്തമാണ്. മരുമോനിസത്തിന്റെ വേരറുക്കാൻ താൻ ബേപ്പൂരിലുണ്ടാകുമെന്ന് അൻവർ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അൻവറിനെ U D F associate അംഗമാക്കിയതോടുകൂടി ഈ സാധ്യതകൾക്ക് രാഷ്ട്രീയ പ്രാധാന്യമേറി. അൻവർ ഇവിടെ മത്സരിക്കാൻ ഇറങ്ങിയാൽ വിജയിക്കുമെന്ന പ്രതീക്ഷയാണ് പങ്കുവയ്ക്കുന്നത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ മലപ്പുറത്ത് ഒരു സീറ്റിലും അൻവറിന് മത്സരിക്കാൻ സാധ്യതയില്ല. തിരുവമ്പാടി ലക്ഷ്യം വെച്ചെങ്കിലും മുസ്ലിം ലീഗ് വിട്ടുകൊടുക്കാനും തയ്യാറല്ല. ഇതോടെ ബേപ്പൂരിൽ തന്നെയാണ് അൻവറിന്റെ നോട്ടം. ഒൻപത് സീറ്റുകളിൽ ഉറപ്പായും വിജയമെന്ന് കോൺഗ്രസ് പറയുകയാണ്. ജില്ലയിലെ പതിമൂന്ന് മണ്ഡലങ്ങളിൽ ഒൻപതെണ്ണത്തിലും വിജയം ഉറപ്പാണെന്നാണ് കോൺഗ്രസ് വിലയിരുത്തൽ. പ്രധാനമായും ഉയർന്നു കേൾക്കുന്ന പേരുകൾ ഇവയാണ്: Kozhikode north K Jayanth, Beypore P V Anvar സ്വതന്ത്രൻ U D F പിന്തുണ, Koyilandy K Praveen Kumar, Nadapuram K M Abhijith youth Congress നേതാവാണ്, ബാലുശ്ശേരിയിൽ സുരാജാണ് കെ എസ് യു ജില്ലാ പ്രസിഡന്റാണ്. നിലവിൽ വടകരയിലും കൊടുവള്ളിയിലുമാണ് യു ഡി എഫിന് എം എൽ എമാരുള്ളത്. കൊടുവള്ളിയിൽ എം എ എം കെ മുനീറും വടകരയിൽ കെ കെ രമയുമാണ് എം എൽ എമാർ. ഈ സീറ്റുകളിൽ ഇക്കുറിയും ഇവർ തന്നെ മത്സരിക്കും. ലീഗ് മത്സരിക്കുന്ന കോഴിക്കോട് സൗത്ത് സീറ്റ് സ്ഥാനാർത്ഥി ആരെന്ന് തീരുമാനമായിട്ടില്ല. കുറ്റ്യാടിയിൽ പാറയ്ക്കൽ അബ്ദുള്ള മത്സരിക്കും. ഇവിടെ നിലവിൽ സി പി എമ്മിലെ കെ കെ പി കുഞ്ഞഹമ്മദ് കുട്ടിയാണ് എം എൽ എ. ഇടതുമുന്നണി convener T P Ramakrishnan M L A ആയ പേരാ പേരാമ്പ്രയിൽ കഴിഞ്ഞ തവണ യു ഡി എഫ് സ്ഥാന സ്വതന്ത്രനാണ് മത്സരിച്ചത്. ലീഗിൽ നിന്നും സീറ്റ് കിട്ടിയാൽ ഇവിടെ മുല്ലപ്പള്ളിയുടെ പേര് സ്ഥാനാർത്ഥിത്വത്തിനായി പരിഗണിക്കുന്നുണ്ട്. കുന്ദമംഗലത്ത് ഈ യൂത്ത് ലീഗ് നേതാവ് പി കെ ഫിറോസ് സ്ഥാനാർത്ഥിയാകും. അതേസമയം തിരുവമ്പാടിയിലെ സ്ഥാനാർത്ഥി ആരെന്നതിൽ തീരുമാനമായിട്ടില്ല. സച്ചിൻ ദേവ് എം എൽ എ ആയ ബാലുശ്ശേരിയിൽ അടക്കം വലിയ പ്രതീക്ഷയാണ് ഇക്കുറി യു ഡി എഫിനുള്ളത്. ആഞ്ഞു പിടിച്ചാൽ മുഴുവൻ സീറ്റും പിടിക്കാമെന്നാണ് പ്രതീക്ഷ. എം കെ രാഘവൻ, ഷാഫി പറമ്പിൽ എന്നീ എം പിമാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ചിട്ടയായ പ്രവർത്തനങ്ങൾ താഴെത്തട്ടിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കോഴിക്കോട് സൗത്ത് ഉൾപ്പെടെയുള്ള ലീഗ് സീറ്റുകളിലും ഇത്തവണ വലിയ ഭൂരിപക്ഷമാണ് യു ഡി എഫ് പ്രതീക്ഷിക്കുന്നത്. ബി ജെ പി പിടിക്കുന്ന വോട്ടുകൾ പലയിടത്തും ഇടത് കോട്ടയിൽ വിള്ളലുണ്ടാക്കുമെന്നും അത് ഞങ്ങൾക്ക് ഗുണമാകുമെന്നും യു ഡി എഫ് കണക്കുകൂട്ടുന്നുണ്ട്. എന്തായാലും ഷാഫി പറമ്പിൽ അടക്കമുള്ളവരുടെ തീരുമാനിക്കും, അവർ തീരുമാനിക്കും. പാലക്കാടൊക്കെ തന്നെ ആര് മത്സരിക്കണമെന്ന് അവർ തീരുമാനിക്കും. കാരണം സതീശനേക്കാൾ കൂടുതൽ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ഒരു ഇളക്കം കോളിളക്കം സൃഷ്ടിക്കാൻ ഷാഫി പറമ്പിലിന് കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഷാഫിയുടെ അഭിപ്രായത്തിന് വലിയ പ്രാധാന്യമുണ്ട്. പാലക്കാട് ഈ പറയുന്ന പോലെ തന്നെ ബൽറാം വരണോ, അല്ലെങ്കിൽ അവിടെയുള്ള തങ്കപ്പൻ തന്നെ വരണമോ, അല്ലെങ്കിൽ പാലക്കാടിനകത്തുള്ള ഏതെങ്കിലും നല്ല നേതാക്കന്മാർ വരണോ എന്നടക്കമുള്ള ചോദ്യവുമുണ്ട്. ഏതായാലും പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് അവർ പൂർണ്ണമായും തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അതിനുള്ള ഭവിഷ്യത്ത് കോൺഗ്രസ് അനുഭവിക്കേണ്ടി വരുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. എന്തായാലും ഷാഫി തീരുമാനിക്കും, സതീശൻ അനുസരിക്കട്ടെ, അല്ലെങ്കിൽ സതീശൻ ഈ ഈ നല്ല നേതൃപാടവമുള്ള ഒരു വ്യക്തി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ലീഡർ സതീശനെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഭയമാണ്. പക്ഷേ അമിതമായാൽ അമൃതും വിഷം. അതുകൊണ്ട് അമിത ആത്മവിശ്വാസം അത്ര നല്ലതല്ല എന്ന് കൂടി ഓർക്കുക.